അയ്യപ്പൻകോവിൽ പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവത്തിനും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിനും കൊടിയേറി. മഹാശിവരാത്രി ദിനത്തിൽ വിപുലമായ പരിപാടികളാണ് ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭാഗവത ശ്രീ തണ്ണീർമുക്കം സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് സപ്താഹയജ്ഞം നടന്നുവരുന്നത്. അയ്യപ്പൻകോവിൽ പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവത്തിനൊപ്പം ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിനുമാണ് കൊടിയേറിയിരിക്കുന്നത്. ഉത്സവ പരിപാടികൾ മാർച്ച് എട്ടാം തീയതി ശിവരാത്രിയോടെയാണ് സമാപിക്കുക. ഉത്സവത്തോടനുബന്ധിച്ച് ഭാഗവത ശ്രീ തണ്ണീർമുക്കം സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്.
എന്താ വിളിച്ചത്? ആർത്തന്മാരുടെ ദുഃഖിതന്മാരുടെ എല്ലാവിധ ദുഃഖങ്ങളെയും ത്രാണനം ചെയ്യുന്ന അല്ലയോ ഭഗവാനെ നാരായണ, അവിടുന്ന് മാത്രമാണ് എനിക്ക് ഗതി എന്ന് വിളിച്ചത് ഈശ്വരനെയാണ്. നമ്മളും ഇതുപോലൊരു വിളി വിളിക്കും. എപ്പോഴാണ്? ജീവിതത്തിലെല്ലാം നഷ്ടപ്പെടാൻ പോകുന്നു എന്നൊരു ഉറപ്പുള്ളപ്പോൾ അല്ലേ? അതിൽ ആത്മാർത്ഥമായ വിളിയായിരിക്കും. ഭഗവാൻ പോലും പറയണത്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം, എങ്ങനെ വിളിക്കണം? എല്ലാം മറന്നൊന്നുറക്കെ വിളിക്കൂ. ഈശ്വരൻ നമ്മുടെ മുമ്പിൽ വരണമെങ്കിൽ നമ്മളെല്ലാം മറന്ന് ഉറക്കെ വിളിക്കണം. അങ്ങനെ എല്ലാം മറന്ന് എന്തെങ്കിലും എപ്പോഴെങ്കിലും വിളിക്കാൻ ഈ അയ്യപ്പസ്വാമിയെ വിളിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ.
ക്ഷേത്രം തന്ത്രി ഇടമനയില്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ഉത്സവ ചടങ്ങുകൾ ആരംഭിച്ചത്. യജ്ഞവേദിയിലും ക്ഷേത്രത്തിലും വിവിധ ദിവസങ്ങളിൽ പ്രത്യേക പൂജകൾ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
കാട്ടിൽ ഓടിത്തടന്ന പരീക്ഷിത്ത് ആകപ്പാടെ തളർന്ന് അവശനായി.
പുണ്യപുരാതനമായ അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹവും ശിവരാത്രി മഹോത്സവവും കൊടിയേറിയിരിക്കുകയാണ്.
ഇത്തിരി വെള്ളം കിട്ടിയാൽ കൊള്ളാം. നിങ്ങൾക്ക് എല്ലാ പുരാണങ്ങളിലും കാണാം. ഇതുപോലൊരു മാന് രാമചന്ദ്ര പ്രഭുവും സീതാദേവി ലക്ഷ്മണസ്വാമിയും കൂടി വനവാസത്തിന് വന്നു.
ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ മൂന്നാം ദിവസമായ നാളെ ഞായറാഴ്ച ആ, ഭാഗവത പാരായണവും നാളെ വൈകിട്ട് ഏഴ് മണിക്ക് മേജർ സെറ്റ് കഥകളി സീതാ സ്വയംവരം നടക്കും.
അങ്ങനെ പർണ്ണശാല കഴിയുമ്പോൾ അവിടേക്കും വന്നു ആര്? ഒരു മാൻ. ആ മാനിനെ കണ്ട് ആര് മോഹിച്ചു?
തുടർന്ന് വരുന്ന എല്ലാ ദിവസങ്ങളിലും ചാക്യാർകൂത്ത്, കുചേലാഗമനം ദൃശ്യാവിഷ്കാരം തുടങ്ങി വിവിധ കലാപരിപാടികളോട് ഉത്സവം മുന്നേറുകയാണ്.
സീതാദേവി മോഹിച്ചു. അപ്പോഴേ രാമചന്ദ്ര പ്രഭു പറഞ്ഞു, ദേവി, അത് കാനന മൃഗം, അതിന് ഓടിക്കളിക്കാനുള്ളതാണെന്ത് കാട്, അത് ഓടിക്കളിക്കട്ടെ, നമ്മളെന്തിനു വെറുതെ അതിനെ പീഡിപ്പിക്കണം?
ശിവരാത്രി ദിവസമായ മാർച്ച് എട്ടാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക്
അല്ല നാഥ, അത് നല്ല ഭംഗിയുണ്ട് കാണാൻ, എത്ര രസമാണത്, നല്ല സുന്ദരമായ മാനാണ്, തന്നെയല്ല വിളിച്ചാലൊക്കെ ഓടി വരുന്നുണ്ട്, അനുസരണമുള്ളതാണ്, മിടുക്കുള്ളതാണെന്ന് തോന്നുന്നു.
ദേവസേന ഭജൻസ് ഹരിപ്പാട് അവതരിപ്പിക്കുന്ന നാമസങ്കീർത്തനവും തുടർന്ന് കൊച്ചിൻ കാർണിവൽ ഓസ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും രാത്രി ഒരു മണിക്ക് ശാസ്താംകോട്ട ആദി നാടൻ പാട്ട് കലാസംഘം അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ദൃശ്യാവിഷ്കാരം നടക്കുകയാണ്.
അപ്പോൾ പറഞ്ഞു, വേണ്ട ദേവി, അത് ഓടിക്കളിക്കട്ടെ, നമുക്ക് കണ്ട് ആസ്വദിക്കാം. ഏയ് പറ്റില്ല, എനിക്കതിനെ കിട്ടിയേ തീരൂ. മോഹം വർദ്ധിച്ചു.
ഹൈറേഞ്ചിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
ഭാര്യമാരുടെ മോഹം സാധിച്ചു കൊടുക്കലാണ് ആളുടെ ജോലി.
ഞായറാഴ്ച രാത്രി എട്ടിന് കോട്ടയം കുടമാളൂർ കഥകളി യോഗം അവതരിപ്പിക്കുന്ന മേജർ സെറ്റ് കഥകളി, ആറാം തീയതി ബുധനാഴ്ച രാത്രി എട്ടിന് നേപഥ്യ രാഹുൽ അവതരിപ്പിക്കുന്ന ചാക്യാർ കൂത്ത്, ഏഴാം തീയതി രാവിലെ പതിനൊന്നിന് മഴവിൽ മനോരമ ഫെയിം ദേവകി നന്ദൻ അവതരിപ്പിക്കുന്ന കുചേലോപാഖ്യാനം എന്നിവയും നടക്കും. മാർച്ച് എട്ടാം തീയതി ശിവരാത്രി നാളിൽ വൈകിട്ട് ഏഴ് മണി മുതൽ ദേവസേന ഭജൻസ് അവതരിപ്പിക്കുന്ന നാമസങ്കീർത്തനം, രാത്രി ഒമ്പത് മുപ്പതിന് കൊച്ചിൻ കാർണിവൽ ഓർക്കസ്ട്രയുടെ ഗാനമേള, രാത്രി ഒന്ന് മുപ്പതിന് ശാസ്താംകോട്ട ആദി അവതരിപ്പിക്കുന്ന ഫോക്ക് മ്യൂസിക് ഫെസ്റ്റ്, പിറ്റേ ദിവസം പുലർച്ചെ അഞ്ച് മുപ്പതിന് ബലിതർപ്പണം എന്നിവയും നടക്കും. എല്ലാ ദിവസവും അന്നദാന മണ്ഡപത്തിൽ മഹാപ്രസാദമൂട്ടം നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.